മൈക്രോസോഫ്റ്റ് എക്സൽ, ഈ പേര് കേൾക്കുമ്പോഴേ പലർക്കും ഒരു പേടിയാണ്, അല്ലേ? പക്ഷേ സത്യം പറഞ്ഞാൽ നമ്മുടെ ജോലിയും പഠനവുമൊക്കെ ഒരുപാട് എളുപ്പമാക്കാൻ പറ്റിയ ഒരു മാന്ത്രിക ഉപകരണം തന്നെയാണിത്. ഇതൊന്ന് കണ്ടു കഴിയുമ്പോഴേക്കും എക്സലിനെ എത്ര സിമ്പിളായിട്ട് കയ്യിലെടുക്കാമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
ആ ഇങ്ങനെയൊരു ബ്ലാങ്ക് ഷീറ്റ് തുറക്കുമ്പോൾ ആദ്യം ഒരു കൺഫ്യൂഷൻ അടിക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷെ വിഷമിക്കേണ്ട, ഇത് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ ഈ ആശയക്കുഴപ്പമൊക്കെ മാറി നല്ല ആത്മവിശ്വാസം വരും.
അപ്പോ എക്സലിന്റെ ആ ഒരു പവർ മുഴുവനായിട്ട് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ആദ്യം അതിന്റെ ബേസിക് ഭാഷയൊന്ന് പഠിക്കണം. പേടിക്കണ്ട, വെറും മൂന്നേ മൂന്ന് വാക്കുകൾ, വളരെ സിമ്പിളാണ്.
നോക്കൂ, എക്സലിൽ നമ്മൾ എന്ത് ഡേറ്റ കൊടുത്താലും അത് സ്റ്റോർ ചെയ്യുന്നത് ഇതുപോലുള്ള ഓരോ സെല്ലിലാണ്. ഓരോ സെല്ലിനും അതിന്റേതായ ഒരു അഡ്രസ്സുമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കോളം എയും റോ വണ്ണും ചേരുന്ന ആ ഒരു ബോക്സാണ് എ വൺ എന്ന സെൽ. ഒരു വർക്ക്ഷീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ജോലി ചെയ്യുന്ന ഒരൊറ്റ ക്യാൻവാസ് പോലെയാണ്. ഒരു ഫയലിൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ വർക്ക്ഷീറ്റുകൾ ഉണ്ടാക്കാം.
വർക്ക്ബുക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ എക്സൽ ഫയൽ മൊത്തത്തിലാണ്. അതായത് ഒരുപാട് പേജുകളുള്ള ഒരു നോട്ട്ബുക്ക് പോലെ. അതിലെ ഓരോ പേജും ഓരോ വർക്ക്ഷീറ്റ്. ഓക്കേ, ബേസിക്സ് പഠിച്ചില്ലേ? ഇനി നമുക്ക് കുറച്ച് ക്വിക്ക് വിൻസ് നോക്കിയാലോ? അതായത് നമ്മുടെ എക്സൽ ഷീറ്റിന് പെട്ടെന്നൊരു പ്രൊഫഷണൽ ലുക്ക് കൊടുക്കാൻ പറ്റുന്ന ചില വഴികൾ. ഡേറ്റ കാണാനൊരു ഭംഗി വേണ്ടേ?
ഇപ്പോ നമ്പറുകളൊക്കെ പൈസയുടെ കണക്കാണെങ്കിൽ ഒരു കറൻസി സിമ്പൽ ഇടാം. തലക്കെട്ടുകൾ നടുക്ക് കൊണ്ടുവന്ന് അടിപൊളിയാക്കാം. പിന്നെ പ്രധാനപ്പെട്ട ഡേറ്റയൊക്കെ ഒരു പ്രത്യേക കളർ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്യാം. ഇതൊക്കെ ഹോം ടാബിൽ ഒറ്റ ക്ലിക്കിൽ നടക്കും.
ദാ ഈ ഉദാഹരണം ഒന്ന് നോക്കിക്കേ. നൂറുകണക്കിന് കുട്ടികളുടെ മാർക്കിൽ മുപ്പത്തിയഞ്ചിന് താഴെയുള്ളതൊക്കെ ഓട്ടോമാറ്റിക്കായി ചുവന്ന കളറായി. കണ്ടോ? ഇനിയിപ്പോ തോറ്റവരെ കണ്ടുപിടിക്കാൻ പ്രത്യേകം തപ്പേണ്ട കാര്യമില്ല. ഇതാണ് കണ്ടീഷണൽ ഫോർമാറ്റിംഗിന്റെ ഒരു പവർ. പ്രധാനപ്പെട്ട വിവരങ്ങൾ തനിയെ മുന്നോട്ട് വരും.
അപ്പോൾ ഇനി നമ്മൾ ശരിക്കും കളത്തിലിറങ്ങാൻ പോവാണ്, എക്സലിന്റെ ബ്രെയിൻ എന്ന് തന്നെ പറയാവുന്ന ഫോർമുലകളിലേക്ക്. എക്സലിന്റെ ശരിക്കുള്ള മാജിക്ക് തുടങ്ങുന്നത് ഇവിടെയാണ്.
ഈ ഒരു ചിഹ്നം, ഈക്വൽ ടു സൈൻ, ഇത് മാത്രം മറക്കരുത്. എക്സലിലെ എന്ത് കണക്കുകൂട്ടൽ തുടങ്ങണമെങ്കിലും നമ്മൾ ആദ്യം കൊടുക്കേണ്ടത് ഈ ചിഹ്നമാണ്. ഇതാണ് എല്ലാ ഫോർമുലകളുടെയും താക്കോൽ. ഇപ്പോൾ നിങ്ങൾക്ക് മാസത്തെ ചെലവുകൾ മൊത്തം കൂട്ടണോ? സം ഉപയോഗിക്കാം. ഒരു ക്ലാസ്സിലെ ആവറേജ് മാർക്ക് കാണണോ? ആവറേജ് ഉണ്ട്. ഏറ്റവും കൂടുതൽ സെയിൽസ് നടന്നതും ഏറ്റവും കുറഞ്ഞതും കണ്ടുപിടിക്കാനോ? അതിന് മിൻ മാക്സ് ഉണ്ട്. കണ്ടില്ലേ എത്ര സിമ്പിളാണെന്ന്?
എക്സലിന് സ്വന്തമായിട്ടൊരു തീരുമാനമെടുക്കാൻ പറ്റുമോ? പറ്റും. അതിനാണ് I F function. ദാ ഇവിടെ നോക്കൂ, നമ്മൾ എക്സലിനോട് പറയുകയാണ്, ഒരു കുട്ടിയുടെ മാർക്ക് അമ്പതിൽ കൂടുതലാണെങ്കിൽ പാസ് എന്നെഴുതണം, അല്ലെങ്കിൽ ഫെയിൽ എന്നെഴുതണം. അത്രയുള്ളൂ. സിമ്പിൾ റൂൾസ് വെച്ച് എക്സലിനെ കൊണ്ട് തീരുമാനമെടുപ്പിക്കാം.
അടുത്തത് ഡേറ്റ ഒരു കഥയാവുന്നതിനെക്കുറിച്ചാണ്. അതായത് ബോറടിപ്പിക്കുന്ന അക്കങ്ങളെ എങ്ങനെ എക്സൽ ഉപയോഗിച്ച് രസകരമായ ഒരു വിഷ്വൽ സ്റ്റോറിയാക്കി മാറ്റാമെന്ന് നോക്കാം. ഈ ടേബിളിലേക്കൊന്ന് നോക്കിക്കേ. കുറേ മാസങ്ങളുടെ സെയിൽസ് നമ്പറുകൾ. ഇത് കണ്ടിട്ട് പെട്ടെന്ന് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? എങ്ങോട്ടാണ് കാര്യങ്ങളുടെ പോക്ക് എന്ന് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അല്ലേ? പക്ഷേ ഇതേ ഡാറ്റ നമ്മളൊരു ചാർട്ടിലേക്ക് മാറ്റിയാലോ? ദാ നോക്കൂ, ഇപ്പോ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും സെയിൽസ് മുകളിലേക്കാണെന്ന്. ഇതാണ് വിഷ്വലൈസേഷന്റെ പവർ. അക്കങ്ങൾക്കൊരു ജീവൻ വെച്ചതുപോലെയല്ലേ? ഓക്കെ, ഇനി നമ്മൾ എക്സലിലെ ചില ഹീറോ ടൂൾസിനെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. വലിയ ഡാറ്റയുമായിട്ടൊക്കെ ഡീൽ ചെയ്യുമ്പോൾ നിങ്ങളുടെ സമയം ഒരുപാട് ലാഭിക്കുന്ന, ശരിക്കും ഗെയിം ചേഞ്ചറുകളായ ചില ടൂളുകൾ. വി ലുക്കപ്പ്. പേര് കേട്ട് പേടിക്കണ്ട, ഇതൊരു സൂപ്പർ സെർച്ച് എഞ്ചിൻ പോലെയാണ്. ഒന്നാലോചിച്ചു നോക്കൂ, ആയിരക്കണക്കിന് സ്റ്റാഫിന്റെ ലിസ്റ്റിൽ നിന്ന് ഒരാളുടെ I D വെച്ച് മാത്രം അയാളുടെ ശമ്പളം കണ്ടുപിടിക്കണം. ഓരോന്നായി നോക്കാൻ പോയാൽ തീർന്നോ? പക്ഷേ വി ലുക്കപ്പ് ഉണ്ടെങ്കിൽ സെക്കൻഡുകൾക്കുള്ളിൽ ആൻസർ കിട്ടും. അപ്പോ ഒരു ചോദ്യം, ആയിരക്കണക്കിന് ചിലപ്പോൾ ലക്ഷക്കണക്കിന് സെയിൽസ് റെക്കോർഡ്സ്, ഇത് മുഴുവൻ വെറും കുറച്ച് സെക്കൻഡുകൾ കൊണ്ട് എങ്ങനെ നമുക്ക് സമറൈസ് ചെയ്യാൻ പറ്റും? അതിനുള്ള ഉത്തരമാണ് പിവറ്റ് ടേബിൾ. എക്സലിലെ ഏറ്റവും പവർഫുൾ ടൂളുകളിൽ ഒന്നാണിത്. എത്ര വലിയ ഡേറ്റാ സെറ്റിനെയും നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ചുരുക്കി അനലൈസ് ചെയ്ത് അടിപൊളി റിപ്പോർട്ടാക്കി മാറ്റാൻ ഇതിന് കഴിയും. ബിഗ് ഡേറ്റയെ മനസ്സിലാക്കാനുള്ള ഒരു മാന്ത്രിക വടി. പേര് കേൾക്കുമ്പോഴുള്ള ആ ഒരു ഗൗരവം ഇതിന്റെ പ്രവർത്തനത്തിനില്ല. വളരെ സിമ്പിളാണ്. ദാ ഈ കാണുന്ന പോലെ നിങ്ങളുടെ ഡാറ്റ സെലക്ട് ചെയ്യുക, എന്നിട്ട് വേണ്ട ഫീൽഡുകൾ ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്തിട്ടാൽ മാത്രം മതി. അത്രയുള്ളൂ, നിങ്ങളുടെ റിപ്പോർട്ട് റെഡി. അപ്പോ ഏകദേശം കാര്യങ്ങളൊക്കെ പഠിച്ചില്ലേ? ഇനി അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ സ്കിൽസ് ഒന്നും കൂടി ഉറപ്പിക്കാനും ജോലി കുറച്ചുകൂടി സ്പീഡിലാക്കാനും സഹായിക്കുന്ന ചില പ്രോ ടിപ്സും ഷോർട്ട് കട്ടുകളും കൂടി നോക്കാം. മൗസ് മാറ്റിവെച്ചോളൂ. ഈ ഷോർട്ട് കട്ടുകൾ പഠിച്ചാൽ ഒരുപാട് സമയം ലാഭിക്കാം. ഒരു കോളത്തിലെ നമ്പറുകൾ പെട്ടെന്ന് കൂട്ടണോ? ഓൾട്ടും ഈക്വൽ ടുവും ഒരുമിച്ച് പ്രസ് ചെയ്താൽ മതി. ഇന്നത്തെ ഡേറ്റ് വേണോ? കൺട്രോളും സെമികോളനും. കറൻസി ഫോർമാറ്റ് വേണോ? Control shift dollar sign. ഇത് ശീലമാക്കിയാൽ പിന്നെ നിങ്ങളൊരു പ്രൊഫഷണലായി. നമുക്ക് കിട്ടുന്ന ഡേറ്റ എപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കില്ല. ചിലപ്പോ ഒരേ എൻട്രി പലതവണ കാണും. അതിന് റിമൂവ് ഡ്യൂപ്ലിക്കേറ്റ്സ് ഉപയോഗിക്കാം. ചിലപ്പോ ഡേറ്റ ഫിൽ ചെയ്യാനുണ്ടാകും. നിങ്ങളുടെ പാറ്റേൺ മനസ്സിലാക്കി എക്സൽ തന്നെ ബാക്കി ഫിൽ ചെയ്തോളും ഫ്ലാഷ് ഫിൽ ഉപയോഗിച്ചാൽ. ഒരു സെല്ലിലുള്ള പേരും സ്ഥലവും വേറെ വേറെ കോളത്തിലാക്കണോ? ടെക്സ്റ്റ് കോളംസ് ഉണ്ട്. എല്ലാം സിമ്പിൾ. അപ്പോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതൊരു ഗോൾഡൻ റൂളായിട്ട് തന്നെ മനസ്സിൽ വെച്ചോ. എക്സലിൽ സാധാരണയായി അക്കങ്ങൾ സെല്ലിന്റെ വലതുവശത്തേക്കും അക്ഷരങ്ങൾ ഇടതുവശത്തേക്കുമാണ് അലൈൻ ആവുക. അതുകൊണ്ട് തന്നെ നമ്പറുകൾക്കിടയിലൊരു ടെക്സ്റ്റ് അറിയാതെ പെട്ടുപോയാൽ അത് ലെഫ്റ്റിൽ നിൽക്കുന്നത് കാണാം. ഡാറ്റ എന്റർ ചെയ്യുമ്പോൾ തെറ്റുണ്ടോ എന്ന് കണ്ടുപിടിക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴിയാണിത്. അപ്പോൾ എങ്ങനെയുണ്ട്? എക്സൽ ഇപ്പോൾ അത്ര പേടിയുള്ള ഒന്നല്ല, അല്ലേ?